ഈ ഫ്രിഡ്ജിന്റെ മുകളിലൊക്കെ ഓരോന്ന് വെച്ചിരിക്കണു, സമ്മാനം കൊടുക്കാനാണ്.
അതെ അതെ, പെരുന്നാൾ ഓഫറായിട്ട് ചമിച്ച നമ്മൾ അതായത് വേൾപൂളിന്റെ മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപ വില വരുന്ന ഫ്രിഡ്ജ് നമ്മളിപ്പം ഇരുപത്തൊന്ന് എണ്ണൂറിന് കൊടുക്കുന്നുണ്ട്.
ആ ആ ഫ്രിഡ്ജ്
അതിനൊപ്പം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരുന്ന പി ജിന്റെ ഇൻഡക്ഷൻ കുക്കർ കൂടെ നമ്മൾ അതിനൊപ്പം കൊടുക്കുന്നുണ്ട്.
ആ കറണ്ട് അടുപ്പും കൊടുക്കണ്ട്.
കറണ്ട് അടുപ്പും കൊടുക്കുന്നുണ്ട്.
അപ്പൊ പത്ത് പന്ത്രണ്ടായിരം ഉറുപ്യ കിഴിവുണ്ട്, അതിനോടൊപ്പം സമ്മാനവും കൊടുക്കണ്ട് കേട്ടോളെ.
അതെ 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 അതെ.
അതാണ് ഇവിടുത്തെ നമ്മുടെ മലബാർ ജിമാർട്ടിന്റെ പ്രത്യേകത. ആ നമസ്കാരം, ചാമിച്ചനാണ്. ചാമിച്ചൻ ഇപ്പൊ എവിടെയാണ് വന്നിരിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ പാലക്കാട് മലബാർ ജിമാർട്ടിലാണ് കേട്ടോളെ. സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന്റെ പരിസരത്താണ്. ആ വാൽപ്പറമ്പിലാണ് Malabar G Mart. Malabar G Mart ഒരുപാട് ആനുകൂല്യങ്ങൾ കൊടുത്തു വരുന്ന കടയാണ്. അപ്പോളേ സ്കൂള് തുറന്നു, ജൂൺ മാസമായി, പെരുന്നാൾ വരികയാണ്. എന്ത് മൺസൂൺ കാല ഓഫർ എല്ലാം കൂടി കൊടുക്കുന്ന ഒരു കട കൂടിയാണ് ഇത്. അപ്പോൾ ഒരുപാട് ആനുകൂല്യങ്ങൾ കൊടുക്കണമെന്ന് അറിഞ്ഞു, അതൊക്കെ നിങ്ങളെ അറിയിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് ചാമിച്ചൻ പറയണത്. ആ മുതലാളി ഇവിടെ തന്നെ ഉണ്ടല്ലോ. നമസ്കാരം. ആ ആ എന്താണ് പെരുന്നാളായിട്ട് നമ്മുടെ അവിടുത്തെ സ്വലമാണേ നിങ്ങളുടെ അവിടെ വന്ന് ഫ്രിഡ്ജെടുക്കാൻ വന്നിരിക്കുന്നു, മകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്.
നമസ്കാരം നമസ്കാരം ജാമ്യച്ച, നമസ്കാരം. അതെ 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 അതെ.
അതിന്റെ കൂടെ സമ്മാനവും കൊടുത്തിരിക്കണോ?
നമ്മള് മൺസൂൺ പെരുന്നാൾ ഓഫറായിട്ട് നിറയെ സമ്മാനങ്ങളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ നമ്മുടെ മലബാർ ജീമാട്ട് പറഞ്ഞ സമ്മാനങ്ങളുടെ പെരുമഴയാണ് കേട്ടോളി. ഓ മഴ പെയ്യും പോലെയാണ് ഇപ്പൊ കൊടുത്തു വരുന്നത്.
മഴ പെയ്യും പോലെയാണ് ഇപ്പൊ ഓഫർ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ എല്ലാം നോക്കണം,
പെരുന്നാൾ മൺസൂൺ ഓഫർ ഗംഭീരമായിട്ട് പൊടി പൊടിക്കുന്നുണ്ട് നമ്മളെന്തായാലും.
പൊടി പൊടിക്കണ്ട്. ഈ ഫ്രിഡ്ജിന്റെ മുകളിലൊക്കെ ഒന്ന് വെച്ച് ഓരോന്ന് വെച്ചിരിക്കണു, സമ്മാനം കൊടുക്കാനാണ്.
അതെ അതെ, പെരുന്നാൾ ഓഫറായിട്ട് ചമിച്ച നമ്മൾ അതായത് വേൾപൂളിന്റെ മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപ വില വരുന്ന ഫ്രിഡ്ജ് നമ്മളിപ്പം ഇരുപത്തൊന്ന് എണ്ണൂറിന് കൊടുക്കുന്നുണ്ട്.
ആ ആ ഫ്രിഡ്ജ്
അതിനൊപ്പം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരുന്ന പി ജിന്റെ ഇൻഡക്ഷൻ കുക്കർ കൂടെ നമ്മൾ അതിനൊപ്പം കൊടുക്കുന്നുണ്ട്.
ആ കറണ്ട് അടുപ്പും കൊടുക്കണ്ട്.
കറണ്ട് അടുപ്പും കൊടുക്കുന്നുണ്ട്.
അപ്പൊ പത്ത് പന്ത്രണ്ടായിരം ഉറുപ്യ കിഴിവുണ്ട്, അതിനോടൊപ്പം സമ്മാനവും കൊടുക്കണ്ട് കേട്ടോളെ.
അതെ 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 അതെ.
അതാണ് ഇവിടുത്തെ നമ്മുടെ മലബാർ ജിമാർട്ടിന്റെ പ്രത്യേകത. ആ
അടുത്തത് ഇതാണ് ചാമിയച്ച, ഗ്ലാസ് ഡോർ ഫ്രിഡ്ജുകളാണ്.
ആ ആ
ഹയറിന്റെ കൺവെർട്ടബിൾ ടൈപ്പ് ആണ്. മുപ്പത്തി ഏഴായിരത്തി എണ്ണൂറ് രൂപയാണ് അതിന്റെ എം ആർ പി വരുന്നത്.
മുപ്പത്തി ഏഴായിരം എണ്ണൂറ്.
മുപ്പത്തി ഏഴായിരത്തി എണ്ണൂറ് രൂപയാണ്. അത് നമ്മളിപ്പോ സ്പെഷ്യൽ ഓഫർ, അതായത് പെരുന്നാൾ ഓഫറും അതുപോലെ തന്നെ മൺസൂൺ ഓഫറിൽ സ്പെഷ്യൽ ഓഫർ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ആ
ഇരുപത്തിനാലായിരം രൂപയ്ക്കാണ് നമ്മളത് കൊടുക്കുന്നത്. അതിന്റെ കൂടെ നമ്മള് ഇംപെക്സിന്റെ അയ്യായിരം രൂപ വില വരുന്ന പാർട്ടി സ്പീക്കറോട് അതിന്റെ ഒപ്പം നമ്മൾ ഫ്രീ ആയിട്ട് ഫ്രീ ആയിട്ട് കൊടുക്കും.
ആ സമ്മാനമുണ്ട്. ആ പാട്ട് പാട്ടില്ലേ, പാട്ട് പാടുന്നത്.
അതെ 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 അതെ.
അയ്യോ, മുപ്പത്തി ഏഴായിരത്തിന്റെ പോയി.
അത് വിത്ത് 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 മൈക്കും കൂടെ വരുന്നുണ്ട് അതിനകത്ത്.
ആ അതിന്റെ ഉള്ളിൽ മൈക്കും ഉണ്ട് അല്ലേ?
ആ കരോക്കെ സെറ്റാണ്.
അപ്പൊ മുപ്പത്തി ഏഴായിരത്തിന്റെ
മുപ്പത്തേഴായിരത്തിന് നമ്മൾ ഇരുപത്തിനാലായിരം രൂപയ്ക്ക് കൊടുക്കുന്നത്.
മുപ്പത്തി ഏഴായിരത്തിന്റെ ഇരുപത്തിനാലായിരം ഉറുപ്പിക്കാ കൊടുക്കണ്. കൂടെ അയ്യായിരം ഉറുപ്പിന്റെ പാട്ടുപെട്ടിയും സൗജന്യമായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മലബാർ ജി മാർട്ടിലെ അടുത്ത ഓഫറാണ് ഇത്. വാഷിംഗ് മെഷീൻ അല്ലേ?
വാഷിംഗ് മെഷീൻ ഗോദ്രേജിന്റെ ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ആണ്.
ആ ഗോദറേജിന്റെ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ആണ് അല്ലേ?
ഇരു ഇരുപത്തെട്ടായിരം രൂപ വില വരുന്ന ഗോദ്രേജിന്റെ ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനോടൊപ്പം നമ്മളിപ്പോ മൺസൂൺ പെരുന്നാൾ ഓഫറായിട്ട് ഒരു സീലിംഗ് ഫാൻ കൂടെ സ്പെഷ്യൽ ആയിട്ട് കൊടുക്കുന്നു.
ആ ആ ആ ഇതാ വാഷിംഗ് മെഷീന്റെ കൂടെ സീലിംഗ് ഫാൻ ഉണ്ട് കേട്ടോ.
ഏ അതെ
ഏത് ഏതെടുത്താലും അവിടെ സമ്മാനമാണ് നമ്മുടെ മലബാർ ജി മാർട്ടില്. ആ അത് ശരി, ഗംഭീരമാണല്ലോ.
അതെ. ഹയറിന്റെ നാനൂറ്റി നാപ്പത്തഞ്ച് ലിറ്ററിന്റെ ഫ്രിഡ്ജാണ്, വലിയ ഫ്രിഡ്ജാണ്.
ആ വലിയതാണില്ലേ?
അതെ, അതിപ്പോ ഏകദേശം എൺപത്തിരണ്ടായിരം രൂപയോളം ഇത് വില എം ആർ പി വരുന്നുണ്ട്.
അമ്മോ. ഓ, ഇതില് രണ്ട് ഡോറാണ് അല്ലേ?
ഇത് രണ്ട് ഡോറാണ്, താഴെ ഫ്രീസർ, അങ്ങനെ ഗ്ലാസ് ടൈപ്പാണിത്.
ആ ആ ആ ഓ
ഇത് നമ്മളിപ്പോ സ്പെഷ്യൽ പെരുന്നാൾ ഓഫർ
ആ ഓഫർ ആ
നാൽപ്പതിനായിരം രൂപയ്ക്കാണ് അത് കൊടുക്കുന്നത്. അതിന്റെ കൂടെ ആറായിരം രൂപ വില വരുന്ന ഇംപെക്സിന്റെ എയർ ഫ്രയർ കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ആ
അതിന്റെ കൂടെ നാലായിരം രൂപ വില വരുന്ന ഗ്ലാസ് ടോപ്പ് സ്റ്റൗ കൂടെ നമ്മളിപ്പോ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
കൊടുക്കണ്ട് നാലായിരം ഉറുപ്പിന്റെ.
ആ ഫ്രീ അത് പത്തായിരം രൂപയുടെ,
ആ പത്തായിരം ഉറുപ്പിന്റെ സമ്മാനം. തൊണ്ണൂറായിരം ഉറുപ്പിന്റെ ഫ്രിഡ്ജാണ് കേട്ടോ ഇത്. ഇത് നാപ്പത്തി ഒമ്പതിനായിരം ഉറുപ്പിക്കാണ് കൊടുക്കണത്. ഒരുപാട് കിഴിവോട് കൂടി. തീർന്നില്ല, ഇതാ ആ പത്തായിരം ഉറുപ്പിന്റെ സമ്മാനം.
അതിൽ പത്തായിരം രൂപയുടെ
അവിടെ ദാ മോഹൻലാലിന്റെ സിനിമയൊക്കെ ഓടുന്ന ടി വി.
മൂന്ന് വർഷം റീപ്ലേസ്മെന്റ് വാറന്റിയോട് കൂടിയിട്ടുള്ള I plus T V നമ്മളെ ജില്ലയിലെ, പാലക്കാട് ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ പ്രൈസിന് പാലക്കാട് മലബാർ ജി മാർട്ടിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്
ആ ആ കൊടുത്തു വരുന്നത് ഇല്ലേ? പാലക്കാട് ജില്ലയിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ വിലക്കിഴിവില് ആ
I plus T V മൂന്ന് വർഷം റീപ്ലേസ്മെന്റ് വാറന്റിയോട് കൂടിയിട്ടുള്ള I plus T V Pala നമ്മൾ കൊടുക്കുന്നു.
നമ്മൾ കൊടുക്കും. ഇവിടെ വന്നോളി. ഏത് ഗംഭീരമായ ടി വികൾ നമ്മുടെ നിരത്തി വെച്ചിട്ടുണ്ട്, അത് നമുക്ക് കാണാം. ഓടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ടി വിന്റെ കാര്യം അങ്ങനെയാണ്.
അതെ,
മലബാർ ജി മാർട്ടിൽ അമ്പത് ശതമാനം വരെയാണ് കേട്ടോളി വിലക്കിഴിവില് സാധനങ്ങൾ കൊടുത്തു വരുന്നത്. ഗൃഹോപകരണങ്ങൾ എല്ലാ ഐറ്റംസും ഇവിടെയുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്താണ് വാൽപ്പറമ്പ് ഇല്ലേ? ആ വാൽപ്പറമ്പ് ഇതാ കാണിച്ചു തരാം. വലിയൊരു ഷോറൂമാണ്. എല്ലാവരും ഇവിടെ വരണം. എന്ത് വേണമെങ്കിലും നമുക്ക് വിലക്കിഴിവിൽ വാങ്ങാം. കമ്പനി സാധനങ്ങളാണ്.
ഡബിൾ ഡോർ ഫ്രിഡ്ജിന്റെ വൻ ശേഖരം തന്നെ ഉണ്ട്.
ആ ഡബിള് ഡോറ് ഫ്രിഡ്ജിൻ്റെ വൻ ശേഖരണം ശേഖരം തന്നെയുണ്ട് കേട്ടോ. ആ ഗംഭീരമാണ് ഇത്. ആ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ ആ ആ ഏത് ഗംഭീരമാണ് നമ്മുടെ മലബാർ ജി മാർട്ട് പാലക്കാട് ബസ് സ്റ്റാൻഡിന്റെ പരിസരത്ത് തന്നെ, സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന്റെ പരിസരത്ത്.
ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ നമുക്ക് പതിനാലായിരം രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഓ ആ
അതുപോലെ തന്നെ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ നമുക്ക് എട്ടായിരം രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ ഓ എട്ടായിരം തൊട്ട് ഇല്ലേ?
അതെ.
അത് അങ്ങനത്തെയാണ് അല്ലേ?
അതെ അതെ അതെ.
ഓ അപ്പോളേ ഇത് കാണുന്നത് നമ്മുടെ മലബാർ ജി മാർട്ടിലെ എ സികളാണ് കേട്ടോളേ. എന്തായാലും ഇപ്പൊ തണുപ്പുള്ള സമയമാണ്, എന്നാലും നിങ്ങൾ എ സി വാങ്ങാൻ ആലോചിക്കുമ്പോ ഒന്നും ആലോചിക്കാനില്ല, നേരെ നമ്മുടെ മലബാർ ജി മാർട്ട് പാലക്കാട് വന്നു കഴിഞ്ഞാൽ വിലക്കിഴിവിൽ എ സിയും കിട്ടും കേട്ടോളേ. ആ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഫ്രിഡ്ജ് വാങ്ങാൻ വേണ്ടി ഇവിടെ വന്നപ്പോ ഒരു സമ്മാനം കൊടുത്തിരിക്കണു. ആ ഈ കറണ്ട് അടുപ്പില്ലേ, അത് മാത്രമല്ല ഇവിടെ വന്ന് അറിഞ്ഞു നോക്കുമ്പോഴല്ലേ ഒരുപാട് സാധനങ്ങൾ സൗജന്യമായിട്ട് ഇപ്പൊ കൊടുക്കണുണ്ട്. മലബാർ ജിമാർട്ടിൽ വന്നാ മതി കേട്ടാ. കുട്ടിയെ അവിടെ ഇവിടെയും കൊണ്ട് തൊലക്കണ്ട, തരക്കേടില്ല വാങ്ങാനേ. പാവങ്ങൾക്കാണ് പറഞ്ഞ അവിടെയും കമ്മിയാക്കി തരും കേട്ടാ. ആ കടയൊക്കെ ഞാൻ കണ്ടു. ഏത് ശരി, ബാക്കി കാര്യം ഞാൻ അവിടെ വന്നിട്ട്. അപ്പോളേ ഓഫറും ആനുകൂല്യങ്ങളും വാങ്ങാൻ വേഗം വിട്ടോളി. നമ്മുടെ പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന്റെ പരിസരത്താണ് വാൽപ്പറമ്പ് മലബാർ ജി മാർട്ട്. ആ.